ബസ്സിനകത്ത് കുഴഞ്ഞു വീണ യുവാവിന് രക്ഷകരായി ബസ് ജീവനക്കാർ. ബസ് യാത്രക്കിടെ അത്യാസന്ന നിലയിൽ ബസ്സിനകത്ത് കുഴഞ്ഞു വീണ യുവാവിനെ തക്ക സമയത്ത് ആശുപത്രിയിലെത്തിച്ച് മാതൃകയായിരിക്കുകയാണ് ബസ് ജീവനക്കാർ. ഞായറാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം. വടക്കാഞ്ചേരി പാലക്കാട് റൂട്ടിലോടുന്ന സബിനാസ് ബസ്സിൽ വെച്ചാണ് വാണിയംകുളം സ്വദേശിയും 23-കാരനുമായ മണികണ്ഠന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ യാത്രക്കാരെ പോലും ഇറക്കാതെ ബസ് ജീവനക്കാർ വേഗം PK Das ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചതിനാൽ യുവാവിന് കാലതാമസം കൂടാതെ ചികിത്സ നൽകാൻ കഴിഞ്ഞു. മനുഷ്യത്വം ഇന്നും കൈമുതലാക്കിയ ഈ ബസ് തൊഴിലാളികൾക്ക് നൽകാം ഒരു big salute.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.